ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. ജീവന്റെ വനവാസം. കണവനോടൊത്ത് കാട്ടിലേക്ക് പോന്ന വൈദർഭി അവൻ്റെ കാൽക്കൽ വീണ് കണ്ണീർ വാർത്തു. ഒരു ചിത ചമച്ച് ഭർത്തൃശരീരം അതിൽ വെച്ച് തീ കൊളുത്തി താനും അതിൽ ചാടാൻ ഒരുമ്പെട്ടു. തത്സമയം ചിരന്തന സുഹൃത്തും ആത്മജ്ഞാനിയുമായ ഒരു ബ്രാഹ്മണൻ അവളെ മൃദുല വാക്കുകൾ കൊണ്ട് ഈ വിധം സമാധാനിപ്പിച്ചു. ബാലേ, നീ ആര്? ആരുടെ മകളാണ് നീ? നിന്നെ അഴലിൽ ആഴ്ത്തിക്കൊണ്ട് മരിച്ചു കിടക്കുന്ന ഇവൻ ആര്? പണ്ട് നിന്നോടൊത്തു നടന്നിരുന്ന എന്നെ നിനക്ക് മനസ്സിലായോ? തോഴി, അവിജ്ഞാതൻ എന്ന പേരിൽ ഒരു തോഴൻ നിനക്കുണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ? ഭൂമിയിലെ ഭോഗങ്ങൾ തേടി നീ എന്നെ പിരിഞ്ഞു പോവുകയല്ലേ ഉണ്ടായത്? നാം ഇരുവരും മാനസസരസിൽ ഒന്നിച്ചു പാർത്തിരുന്ന ഹംസങ്ങളാകുന്നു. പിന്നീട് ഒരായിരം വർഷം നാം പാർപ്പിടമൊന്നുമില്ലാതെ കഴിച്ചു. സ്നേഹിത, ഗ്രാമ്യസുഖത്തിൽ ആസക്തനായി നീ എന്നെ വിട്ട് ഭൂമിയിൽ പോയി. അവിടെ ചുറ്റി നടക്കുമ്പോൾ ഏതോ ഒരു നാരി നിർമ്മിച്ച ഒരു സ്ഥാനം നീ കണ്ടെത്തി. അവിടെ അഞ്ച് പൂങ്കാവുകളും ഒമ്പത് വാതിലുകളും മൂന്ന് മതിൽക്കെട്ടുകളും ആറ് വ്യാപാരികളും അഞ്ച് ആപണങ്ങളും അഞ്ചു തരം സാധനങ്ങളും ഉണ്ടായിരുന്നു. ഒരു സ്ത്രീയായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. പഞ്ചേന്ദ്രിയങ്ങളാണ് ആരാമങ്ങൾ. നവദ്വാരങ്ങളാണ് പ്രാണന്റെ ഒമ്പത് വാതിലുകൾ. തേജസ്, ജലം, ഭൂമി എന്നിവ മൂന്ന് മതിൽക്കെട്ടുകൾ. പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ചേർന്ന ആറുപേരാകുന്നു വ്യാപാരികൾ. ആപണങ്ങൾ എന്നു പറഞ്ഞത് പഞ്ചകർമ്മേന്ദ്രിയങ്ങളെയാകുന്നു. നാശമെഴാത്ത പഞ്ചമഹാഭൂതങ്ങളാണ് വ്യാപാര വസ്തുക്കൾ. ശക്തിയാണ് അവിടത്തെ അധീശ്വരി. അതിനകത്ത് കടന്നുകൂടിയ പുരുഷൻ സ്വയം മറക്കുന്നു. അവിടെ ആ കാമിനിയുമായി രമിച്ചുകൊണ്ട് കേട്ടിട്ടുള്ളതെല്ലാം മറന്നുപോയി. അവളുമായുള്ള സംയോഗം കൊണ്ട് നീ ഇപ്രകാരം പാപപൂർണമായ നിലയിൽ എത്തിയിരിക്കുന്നു. നീ വിദർഭരാജതനയ അല്ല. ഈ വീരൻ നിന്റെ കണവനുമല്ല. നവദ്വാരപുരത്തിൽ നിന്നെ കുടുക്കിയ പുരഞ്ജനിയുടെ ഭർത്താവുമല്ല നീ. നീ നിന്നെ പുരുഷനാണെന്ന് കരുതിയതും എൻ്റെ മായ കൊണ്ടാകുന്നു. ആ രണ്ടു ഭാവനയും ശരിയല്ല. വാസ്തവത്തിൽ ഹംസനാണ് നീ. നമ്മൾ രണ്ടുപേരുടെയും യഥാർത്ഥ സ്വരൂപം കേട്ടുകൊള്ളുക. ഞാൻ തന്നെ നീ, നീ തന്നെ ഞാൻ. തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഈ വാസ്തവം നീ കണ്ടാലും അറിവുള്ളവർ നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. കണ്ണിന് കേടൊന്നുമില്ലാത്തവൻ സ്വച്ഛമായ കണ്ണാടിയിൽ തന്നെ തെളിഞ്ഞു കാണുന്നു. കണ്ണിന് കേടും കണ്ണാടിയിൽ ചെളിയുമുണ്ടെങ്കിൽ കാണുന്ന പ്രതിബിംബം ഭിന്നമായിരിക്കും. അതുപോലെയാണ് നാം തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നത്. ഇങ്ങനെ മാനസവാസിയായ ആ ഹംസൻ അവിജ്ഞാത ഹംസനാൽ ഉപദേശിക്കപ്പെട്ടപ്പോൾ അവർ തമ്മിലുള്ള വേർപാട് കൊണ്ട് നഷ്ടമായ സ്മൃതി വീണ്ടു കിട്ടി സ്വസ്ഥനായി ഭവിച്ചു.
അല്ലയോ പ്രാചീന ബർഹിസേ, ഇങ്ങനെ അധ്യാത്മതത്വം ഞാൻ നിനക്ക് പരോക്ഷമായിട്ട് പറഞ്ഞു തന്നു. പ്രപഞ്ചലീലാലോലനായ ഭഗവാൻ പരോക്ഷപ്രിയനാണല്ലോ. ഹരേ, പ്രപഞ്ചലീലാലോലനായ ഭഗവാൻ പരോക്ഷപ്രിയനാണല്ലോ. പ്രാചീന ബർഹിസ് പറഞ്ഞു, മഹർഷേ, അങ്ങയുടെ വാക്കുകൾ എനിക്ക് ശരിയായിട്ട് മനസ്സിലാകുന്നില്ല. ജ്ഞാനികൾക്ക് അതറിയാൻ കഴിയും. കർമ്മത്തിൽ കിടന്നു കറങ്ങുന്ന എനിക്ക് അറിയാൻ കഴി കഴിയുന്നില്ല. നാരദമാമുനി അരുൾ ചെയ്തു, പുരഞ്ജനൻ എന്നു പറഞ്ഞത് ജീവനെയാകുന്നു. അവൻ സ്വകർമാനുസാരം ഒന്നോ രണ്ടോ മൂന്നോ നാലോ അനേകമോ കാലുകളുള്ളതോ ഒരു കാലും ഇല്ലാത്തതോ ആയ വാസസ്ഥാനത്തെ സ്വീകരിക്കുന്നു. അവൻ സ്വകർമാനുസാരം ഒന്നോ രണ്ടോ മൂന്നോ നാലോ അനേകമോ കാലുകളുള്ളതോ ഒരു കാലും ഇല്ലാത്തതോ ആയ വാസസ്ഥാനത്തെ സ്വീകരിക്കുന്നു. ജീവന്റെ തോഴനായ അവിജ്ഞാതൻ ഈശ്വരനാകുന്നു. ഈശ്വരന്റെ പേരോ കർമ്മമോ ഗുണമോ മനുഷ്യന് അറിയാൻ കഴിയുകയില്ലല്ലോ. പ്രകൃതി ഗുണങ്ങളെ എല്ലാറ്റിനെയും ഗ്രഹിക്കണം എന്നാശിച്ചപ്പോൾ ഒമ്പത് പഴുതുകളും രണ്ട് കൈയും രണ്ട് കാലും ഉള്ള മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചു. അത് കൊള്ളാം എന്ന് കരുതുകയും ചെയ്തു. ബുദ്ധിയെയാണ് പ്രമദ എന്ന് പറഞ്ഞത്. ബുദ്ധിയെ ആശ്രയിച്ച് ജീവൻ ശരീരത്തെയും അനുബന്ധങ്ങളെയും ഞാനെന്നും എൻ്റെയെന്നും അഭിമാനിക്കുന്നു. അതുവഴി ജീവൻ ഇന്ദ്രിയദ്വാര പ്രകൃതി ഗുണങ്ങളായ ശബ്ദാദികളെ അനുഭവിക്കുന്നു. ഇന്ദ്രിയ ഗണങ്ങളാണ് സഖാക്കൾ. അവർ ജ്ഞാനവും കർമ്മവും നടത്തുന്നു. ഇന്ദ്രിയവൃത്തികളാണ് സഖികൾ. അഞ്ചു പ്രകാരത്തിൽ വ്യാപരിക്കുന്ന പ്രാണനാണ് പന്നഗം. ഉഭയേന്ദ്രിയനായ ഉഭയേന്ദ്രിയ നായകനായ മനസ്സിനെയാണ് ബൃഹദ്ബലം എന്നതുകൊണ്ട് നിർദ്ദേശിച്ചത്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ എന്ന അഞ്ചു വിഷയങ്ങൾ പഞ്ചാലദേശങ്ങൾ. അതിന് നടുക്ക് നവദ്വാരയുക്തമായ ശരീരം പുരവും. കണ്ണ് രണ്ട്, കാത് രണ്ട്, മൂക്ക് രണ്ട്, വായ്, ശിശ്നം, ഗുദം ഇവയാണ് ഒമ്പത് ദ്വാരങ്ങൾ. ഇവയിൽ കൂടി ജീവൻ ബാഹ്യവിഷയങ്ങൾ അനുഭവിക്കുന്നു. രണ്ട് കണ്ണും രണ്ട് മൂക്കും വായും കിഴക്കോട്ടുള്ള വഴികൾ, വലത്തേക്കാത് തെക്കോട്ടുള്ള വഴി, ഇടത്തേക്കാത് വടക്കുവശത്തെ വഴി. പടിഞ്ഞാറോട്ടുള്ള വാതിലുകളാണ് ഗുദവും ശിശ്നവും. ഖദ്യോത എന്നും ആവിർമുഖി എന്നും പറഞ്ഞത് കണ്ണുകളെ ഉദ്ദേശിച്ചാണ്. അവയിൽ കൂടി വിഭ്രാജിത ദേശത്തേക്ക് പോകുന്നു എന്നാൽ അവ വഴി ജീവൻ രൂപങ്ങൾ കാണുന്നു എന്നർത്ഥം.
നളിനി നാലിനി ഇവ നാസാദ്വാരങ്ങളുടെ പേരുകൾ. സൗരഭദേശം എന്നാൽ ഗന്ധം. അവധൂത സഖാവ് ഘ്രാണേന്ദ്രിയമാകുന്നു. മുഖമാണ് മുഖ്യൻ. വാഗിന്ദ്രിയത്തെ വിപണൻ എന്ന് പറയുന്നു. രസവിത്ത് എന്ന് പറഞ്ഞത് രസനേന്ദ്രിയത്തെയാകുന്നു. ആപണദേശം സംഭാഷണവും ബഹൂദനം പലതരം അന്നവും പിതൃഹു വലതുകാതും ദേവഹു ഇടതുകാതുമാകുന്നു. മേഢത്തെ ആസുരിയെന്നും വിഷയസുഖത്തെ ഗ്രാമകമെന്നും ഉപസ്ഥത്തെ ദുർമദ സഖാവെന്നും ഗുദത്തെ നിരൃതി എന്നും നിർദ്ദേശിച്ചു. ഹൃദയമാണ് അന്തഃപുരം. മനസ്സിന് വിഷൂചി എന്നു പേരിട്ടു. മനസ്സിനെ തമസ്സു ബാധിക്കുന്നത് മോഹം, രജസ്സു ബാധിക്കുന്നത് ഹർഷം, സത്വം ബാധിക്കുന്നത് പ്രസാദം. ജാഗ്രത് സ്വപ്നാവസ്ഥകളിൽ ഗുണബദ്ധമായ ബുദ്ധിയെ അനുസരിച്ച് ജീവൻ സുഖദുഃഖങ്ങൾക്ക് അധീനനാകുന്നതിന് ഭാര്യാവശവർത്തിയായിട്ട് അരജൻ സകല കാര്യങ്ങളും നടത്തി എന്ന് കൽപ്പിച്ചു. ദേഹമാണ് രഥം, പഞ്ചേന്ദ്രിയങ്ങൾ കുതിരകൾ, കാലവേഗം ഗതി, പുണ്യപാപങ്ങൾ ചക്രങ്ങൾ, ത്രിഗുണങ്ങൾ ധ്വജങ്ങൾ, പഞ്ചപ്രാണങ്ങൾ ബന്ധനങ്ങളും. മനസ്സിനെ കടിഞ്ഞാൺ എന്നും ബുദ്ധിയെ തേരാളി എന്നും ഹൃദയത്തെ ഇരിപ്പിടം എന്നും ദ്വന്ദ്വങ്ങളെ നുകം വയ്ക്കുന്ന സ്ഥാനങ്ങൾ എന്നും ശബ്ദാദി ഇന്ദ്രിയാർത്ഥങ്ങളെ സഞ്ചാരസ്ഥാനങ്ങൾ എന്നും ത്വങ്മാംസാദി സപ്തധാതുക്കളെ കുതിരയുടെ മൂടുപടം എന്നും നിർദ്ദേശിച്ചു. കുതിരകളുടെ ബാഹ്യഗതി എന്നു പറഞ്ഞത് കർമ്മേന്ദ്രിയങ്ങളെയാകുന്നു. രാജാവിൻ്റെ നായാട്ട് കിനാവിലെ സുഖദുഃഖങ്ങളാണ്. സേന പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ. ഗൃഹസ്ഥൻ്റെ പഞ്ചവിധ ഹിംസകളാണ് വിനോദം എന്നതുകൊണ്ട് നിർദ്ദേശിച്ചത്. കാലമാണ് ചണ്ഡവേഗൻ. പകലിനെ ഗന്ധർവന്മാരെന്നും ഇരവിനെ ഗന്ധർവികൾ എന്നും വർണ്ണിച്ചു. ജരയ്ക്കാണ് കാലകന്യക എന്ന് പേരിട്ടത്. അവളെ ആരും ഇഷ്ടപ്പെടാറില്ലല്ലോ. യവനേശ്വരൻ എന്ന് കൽപ്പിക്കപ്പെട്ട മൃത്യു ലോകത്തെ നശിപ്പിക്കാൻ ഒരു സഹായമായിട്ട് ജരയെ സഹോദരിയായി സ്വീകരിച്ചു. യവനസേനയിലെ ചാരന്മാരും പോരാളികളും ആധിവ്യാധികളാകുന്നു. ആശുരയൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മരണസമയത്ത് മനുഷ്യനെ ബാധിക്കുന്ന ഉഷ്ണജ്വരത്തെയും ശീതജ്വരത്തെയും ആകുന്നു. ഇപ്രകാരം ത്രിതാപങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇരുട്ടിലാണ്ട് കഷ്ടപ്പെട്ട് ദേഹി ഒരു നൂറു കൊല്ലം കഴിക്കുന്നു. യഥാർത്ഥത്തിൽ നിർഗുണനെങ്കിലും പ്രാണേന്ദ്രിയ മനോധർമ്മങ്ങളെ തൻ്റേതെന്ന് നിനച്ച് തുച്ഛങ്ങളായ ഭോഗങ്ങളെയും കൊതിച്ചുകൊണ്ട് ഓരോ കർമ്മങ്ങളും ചെയ്ത് അങ്ങനെ കഴിയുന്നു.
ജീവൻ സ്വയം പ്രകാശസ്വരൂപനും സർവൈശ്വര്യ പരിപൂർണനുമായ ആത്മാവാണ് താൻ എന്ന വസ്തുത അറിയാതെ ഗുണങ്ങൾക്കധീനനായി അസ്വതന്ത്രനായി പലതരം കർമ്മങ്ങൾ ചെയ്യുന്നു. കർമാനുസാരം വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. പുണ്യകർമ്മം കൊണ്ട് പ്രകാശപൂർണങ്ങളായ ലോകങ്ങളെയും പാപകർമ്മം കൊണ്ട് തമോവൃതങ്ങളായ ലോകങ്ങളെയും പുണ്യപാപമിശ്ര കർമ്മങ്ങൾ കൊണ്ട് സുഖദുഃഖപൂർണങ്ങളായ ലോകങ്ങളെയും പ്രാപിക്കും. ചിലപ്പോൾ പുരുഷനായും ചിലപ്പോൾ സ്ത്രീയായും ചിലപ്പോൾ നപുംസകമായും പിറക്കും. ദേവനായോ മനുഷ്യനായോ തിര്യക്കായോ ഗുണകർമാനുസരണം ജനിക്കേണ്ടതായി വരുന്നു. വിശന്നു വലഞ്ഞ ശ്വാവ് ഓരോ വീട് കയറി ഇറങ്ങി തല്ലോ തീറ്റയോ മേടിച്ചും കൊണ്ട് നടക്കും പോലെ കാമപ്രേരിതനായ ജീവൻ ഉത്കൃഷ്ടമോ നികൃഷ്ടമോ ആയ വഴിയെ സ്വകർമാനുസാരം മേലെയോ കീഴേയോ നടുക്കോ ഉള്ള ലോകങ്ങൾ പ്രാപിക്കുന്നു. വനവാസ നിവൃത്തി. ത്രിതാപങ്ങളിൽ ഏതെങ്കിലുമൊന്ന് ഏതുപൊഴുതും ജീവനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുന്നു. അവയ്ക്ക് പരിഹാരം ശാസ്ത്രം വിധിച്ചിട്ടുണ്ടെങ്കിലും അവയും ദുഃഖരൂപം തന്നെ. തലയിലിരുന്ന ചുമട് ചുമലിലേക്ക് മാറ്റും പോലെയുള്ള ഭേദമേ പ്രതിവിധികളിൽ നിന്നും കിട്ടുകയുള്ളൂ. ഒരു കർമ്മം വേറൊരു കർമ്മത്തിന് പരിപൂർണമായ ഒരു പരിഹാരം ആവുകയില്ല. കാരണം രണ്ടും അവിദ്യാവ്യാപ്തങ്ങളാണ്. അവ കിനാവിലെ ക്ലേശവും പരിഹാരവും പോലെയാകുന്നു. ബാഹ്യവസ്തുക്കളുടെ അഭാവത്തിലും സംസാരം നിവർത്തിക്കുന്നില്ല എന്ന് സ്വപ്നാനുഭൂതിയിൽ നിന്ന് വ്യക്തമാണല്ലോ. ആത്മാവിൻ്റെ ഈ അനർത്ഥ പരമ്പര പരമഗുരുവായ ഭഗവാനിൽ ഭക്തി ജനിച്ചാൽ നശിക്കും. ശ്രീ ഭഗവാനിൽ ഭക്തി ഉറച്ചാൽ തദ്വാരാ ശരിയായ ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാകും. ഭഗവത് കഥകൾ നിരന്തരം സശ്രദ്ധം ശ്രവിക്കുകയും അധ്യയനയും ശ്രവിക്കുകയും ഭഗവത് കഥകൾ നിരന്തരം സശ്രദ്ധം ശ്രവിക്കുകയും അധ്യയനം ചെയ്യുകയും ചെയ്യുന്നവന് വിളംബം വിനാ ഭക്തിയുണ്ടാകും. ഭഗവത് ഗുണങ്ങൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിൽ തൽപരന്മാരും സന്മാർഗനിരതരും ശുദ്ധചിത്തരുമായ ഭാഗവതന്മാർ ഉള്ളയിടത്ത് കഥാകഥനം നടക്കുന്നതായിരിക്കും. സാധുസമാജത്തിൽ മധുരിപുവിൻ്റെ ചരിതാമൃതം നാലുപാടും ഒഴുകിക്കൊണ്ടിരിക്കും. ആയത് ആർത്തിയോടെ പാനം ചെയ്യുന്നവരെ വിശപ്പോ ദാഹമോ ഭയമോ ശോകമോ മോഹമോ ബാധിക്കയില്ല. സ്വാഭാവികങ്ങളായ ശോകമോഹാദികളാൽ പീഡിതനായ മനുഷ്യൻ ഹരികഥയിൽ മനസ്സുവയ്ക്കുന്നില്ല. പരമശിവൻ, വസിഷ്ഠൻ മുതലായവർ പോലും ഭഗവാനെ കാണാൻ തേടുന്നുവെങ്കിലും കണ്ടെത്തുന്നില്ല. കരകാണാത്ത വേദത്തിലെ മന്ത്രങ്ങളിൽ കൂടി ഭജിക്കുന്നവർക്ക് അപരിച്ഛേദ്യനായ ഭഗവാനെ അറിയാനാവുന്നില്ല. തൻ്റെ ആത്മസ്വരൂപിയായ ഭഗവാന്റെ കരുണാകടാക്ഷം കിട്ടുമ്പോൾ ഒരുവൻ ലോകകാര്യങ്ങളിലും വൈദിക വിധികളിലും അനാസക്തനായി ഭഗവാനിൽ നിരന്തരം ആസക്തനായി ഭവിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.